എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സോ നമ്മൾ കുറെ നാളേക്ക് മുമ്പ് നമ്മുടെ iPhone 15 പ്ലസിന്റെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോഴും ആ വീഡിയോന്റെ അടിയിൽ കമന്റ് വരുന്നുണ്ട്, ഫോൺ എങ്ങനെയുണ്ട് ബ്രോ, ഇത്രയും നാൾ ഉപയോഗിച്ചിട്ട് എങ്ങനെയുണ്ട് എന്നുള്ള ഒരുപാട് ചോദ്യങ്ങളും കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. സോ ഒബ്വിയസ്ലി ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ രണ്ട് ഫോണിന്റെ റിവ്യൂ ഞാൻ പറഞ്ഞുതരാം. ഇപ്പൊ നമ്മൾ ഈ ഫോൺ, അതായത് ഈ ഒരു വീഡിയോ ഷൂട്ട് ചെയ്യുന്നത് നമ്മുടെ ഐഫോൺ 13 ആണ്, അനിയന്റെ ഐഫോൺ 13-ലാണ്. സോ ഒബ്വിയസ്ലി അതിന്റെ ഒരു ക്യാമറ ക്ലാരിറ്റിയും ഫ്രണ്ട് ക്യാമറ ക്ലാരിറ്റിയും കാര്യങ്ങളൊക്കെ ഇപ്പൊ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ അനലൈസ് ചെയ്യുമ്പോൾ മനസ്സിലാവും. ഇനി നമുക്ക് 15 പ്ലസിലേക്ക് വരാം. 15 പ്ലസ് എടുത്ത സമയത്ത് തന്നെ പലരും ചോദിച്ചൊരു കാര്യമായിരുന്നു, എന്തുകൊണ്ട് പ്രോ വേരിയന്റ് എടുത്തില്ല, അതുപോലെ തന്നെ അല്ലെങ്കിൽ 15 എടുത്താൽ പോരായിരുന്നോ, വലിയ വ്യത്യാസമൊന്നും ഇല്ലായിരുന്നല്ലോ എന്നുള്ളൊരു ചോദ്യമാണ്. സോ അന്നേ ഞാൻ ആ ഒരു വീഡിയോയിൽ പറഞ്ഞ പോലെ ഇതിന്റെ സ്ക്രീൻ സൈസ് തന്നെയായിരുന്നു എന്നെ 15 പ്ലസ് എടുക്കാനുള്ള. പിന്നെ അതുപോലെ തന്നെ ഇതിന്റെ ബാറ്ററി പെർഫോമൻസും അത്യാവശ്യം നല്ലൊരു ബാറ്ററി പെർഫോമൻസ് തന്നെയായിരുന്നു. അതുകൊണ്ടൊക്കെ തന്നെയായിരുന്നു അന്ന് ഈ ഒരു ഫോൺ എടുത്തിട്ടുണ്ടായിരുന്നത്. സോ ഇന്ന്, അതായത് ഈ ഒരു ഫോൺ ഇപ്പം എടുത്തിട്ട് ഏകദേശം ഒരു വർഷത്തോളം അടുത്താവാനായിരിക്കുകയാണ്. സോ എങ്ങനെയുണ്ട് ഈ ഒരു ഫോണിന്റെ പെർഫോമൻസ് എന്നുള്ളൊരു കാര്യം നോക്കുകയാണെങ്കിൽ ഇപ്പം എൻ്റെ ഒരു പ്രൈമറി ഫോൺ പോലെ തന്നെയാണ് ഇത് ആക്ട് ചെയ്യുന്നത് ഈ ഒരു ഫോണ്. അതായത് ഞാൻ ഈ ഒരു ഫോൺ എടുത്ത സമയത്ത് ഈ ഒരു ഫോണിൻ്റെ ഞാൻ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത് ഒരു സെക്കൻഡറി എന്നുള്ള രീതിയിലാണ്. എൻ്റെ ഒരു ആൻഡ്രോയിഡ് ഫോൺ ഉണ്ടായിരുന്നു, സോ അതൊരു പ്രൈമറി എന്നുള്ള രീതിയിലാണ്. പിന്നെ പോകെ പോകെ ഇതിപ്പോൾ എൻ്റെ ഒരു പ്രൈമറി ഡിവൈസ് എന്നുള്ള രീതിയിലേക്ക് തന്നെ കാര്യങ്ങൾ പോവാണ്. സോ പ്രൈമറി ഡിവൈസ് ആയി നോക്കുന്ന സമയത്ത് ഇതിൻ്റെ ഒരു പെർഫോമൻസ് എന്ന് പറഞ്ഞാൽ എനിക്ക് പെർഫോമൻസിൽ ഇതുവരെ ഒരു ലാഗോ കാര്യങ്ങളൊന്നും വന്നിട്ടില്ല. വന്നിട്ടുണ്ട് ഒരു പ്രാവശ്യം കേട്ടോ, അല്ലാണ്ട് എനിക്ക് ഒരു പെർഫോമൻസ് ലാഗ് വന്നിട്ടില്ല. ഞാനത് എടുത്ത് പറയാനുള്ള കാരണം എന്ന് പറയുന്നത് എൻ്റെ ഇതിൻ്റെ മെമ്മറി 128 ഉള്ളൂ. സോ ഒബ്വിയസ്ലി ഞാൻ വീഡിയോ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് എൻ്റെ ഫോൺ മെമ്മറി ഫുൾ ആവാറുണ്ട്. 127 വരെ വന്നിട്ടും ഈ ഫോൺ ഒരു ഹാങ് എന്ന് പറയുന്നത് എൻ്റെ ആൻഡ്രോയിഡിലൊക്കെ ഇപ്പം 128 ഉണ്ടെങ്കിൽ അതിലൊരു 110 11 ആകുമ്പോഴത്തേന് ഫോൺ സ്റ്റക്കായി പിന്നെ അനങ്ങില്ല. അപ്പം തന്നെ നമുക്ക് മനസ്സിലാവും മെമ്മറി ഫുള്ളായിട്ടാണെന്നുള്ളത്. ഇതിൽ 127 ആയിട്ട് ഞാൻ വീഡിയോ എഡിറ്റ് ചെയ്ത ആ ഒരു പ്രോസസ്സിങ് കഴിഞ്ഞ് ഇതാക്കുമ്പോഴാണ് സ്റ്റോറേജ് ഫുള്ളായി എന്നുള്ള രീതിയിൽ കാണിക്കുന്നത്. സോ അത്ര പോലും സ്റ്റെക്ക്, അതായത് മെമ്മറി കാരണം സ്റ്റെക്ക് ഈ ഒരു ഫോണിന് ഉണ്ടായിട്ടില്ല എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. ഞാൻ അനുഭവിച്ച, അതായത് ഞാൻ ഫീൽ ചെയ്തൊരു സംഭവമാണ്. ഇനി എൻ്റെ ക്യാമറയിലേക്ക് നോക്കുകയാണെങ്കിൽ ഇത് പ്രോ വേരിയൻ്റ് അല്ലാത്തതുകൊണ്ട് തന്നെ ഇതിനകത്തിപ്പം രണ്ട് ക്യാമറ ആ ഒരു സംഭവമാണ്. സോ ഒബ്വിയസ്ലി ആ ഒരു ഐഫോൺ തരുന്ന ആ ഒരു പ്രത്യേകത, ആ ഒരു ക്യാമറ ക്ലാരിറ്റി കാര്യങ്ങളും ഈ ഒരു ഫോണും തരുന്നുണ്ട് എന്നുള്ള കാര്യത്തിൽ 100% മീൻസ് നമ്മളെ ആ ഒരു എക്സ്പെക്റ്റേഷൻ. പിന്നെ ഫിൽറ്ററുകളും കാര്യങ്ങളൊന്നും ഇല്ല അധികം. മീൻസ് നമുക്ക് എഡിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഫോട്ടോസ് കിട്ടുമെങ്കിലും നമ്മൾ എടുക്കുമ്പോൾ തന്നെ ഒരു ഫിൽറ്റർ നമ്മളെ വെളുപ്പിച്ച് കാണിക്കുന്ന ആ ഒരു സംഭവമൊന്നും ഈ ഒരു ഫോണിലില്ല. അത് നിങ്ങൾ ഐഫോണിൽ പ്രതീക്ഷിക്കും വേണ്ട. എഡിറ്റ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത്യാവശ്യം നല്ലൊരു ഫോൺ കാര്യങ്ങളൊക്കെ കിട്ടും. പിന്നെ ചാർജ്, അതെ 15 പ്ലസ് നോക്കുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ ചാർജിലാണ് നോക്കുന്നത്. ഇപ്പോഴും ഒരു ഡീസൻറ്റ് ചാർജ് ഈ ഒരു ഫോണിന് കിട്ടുന്നുണ്ട്. പക്ഷേ എൻ്റെ ബാറ്ററി ഹെൽത്ത് കുറഞ്ഞിട്ടുണ്ട്.
ഞാൻ ഒബ്വിയസ്ലി എൻ്റെ BGMI കളിക്കുന്നത് ഈ ഒരു ഫോണിലാണ്, വീഡിയോ എഡിറ്റിംഗ് ചെയ്യുന്നത് ഈ ഒരു ഫോണിലാണ്. ചില സമയങ്ങളിൽ നമ്മൾ 1 മണിക്കൂർ 2 മണിക്കൂറൊക്കെ കണ്ടിന്യൂസ്ലി ഡ്രോയിങ് വീഡിയോ ചെയ്യുമ്പോൾ ഷൂട്ട് ചെയ്യേണ്ട ആവശ്യമൊക്കെ വരും. അപ്പോൾ ഫോൺ നല്ല ഹീറ്റ് ആവും ആ ഒരു സമയത്ത്, അത്രയും നേരം ക്യാമറ ഓൺ ആക്കുന്ന സമയത്ത്. പിന്നെ ചാർജിലിടുമ്പോഴും നല്ല രീതിയിലുള്ള ഹീറ്റും കാര്യങ്ങളൊക്കെ ഈ ഫോണിനുണ്ട്. സോ ഒബ്വിയസ്ലി അതൊരു ഡ്രോബാക്ക് ആണോന്ന് എനിക്കറിയില്ല. ആൻഡ്രോയിഡ് ഫോണിലും സെയിം സിറ്റുവേഷൻ ഫീൽ ചെയ്യാറുള്ളത് കൊണ്ട് തന്നെ അതൊരു ഡ്രോബാക്ക് ആണോന്ന് എനിക്കറിയില്ല. ആ ഒരു സമയത്തും ഈ ഒരു ഫോണിന്റെ പെർഫോമൻസിൽ അവർ ഒരു കോംപ്രമൈസ് ചെയ്യുന്നില്ല എന്നുള്ളൊരു കാര്യം എടുത്തു പറയുകയാണ്. അപ്പം ഇതാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ drawback in the sense of നമുക്ക് ചില ആപ്ലിക്കേഷനുകളും കാര്യങ്ങളൊക്കെ യൂസ് ചെയ്യുമ്പം ഒരു ഡ്രോബാക്ക് ഉണ്ടാവും. പിന്നെ തലങ്ങും വിലങ്ങും ആപ്ലിക്കേഷൻസ് ഡൗൺലോഡ് ചെയ്ത് യൂസ് ചെയ്യാനൊന്നും പറ്റില്ല. ഇപ്പോൾ ആൻഡ്രോയിഡിൽ നമുക്ക് ഭയങ്കര ഫ്രീ ആണ്. ആ ഒരു ഫ്രീ സിറ്റുവേഷനിൽ നമുക്ക് അല്ലെങ്കിൽ ക്രാക്ക് അങ്ങനത്തെ സാധനങ്ങളൊക്കെ യൂസ് ചെയ്യാൻ ഭയങ്കര പാടാണ്. യൂസ് ചെയ്യാൻ പറ്റില്ല എന്നല്ല, യൂസ് ചെയ്യാൻ ഭയങ്കര പാടാണ്. അത് ഒന്ന് ഇതിനകത്ത് ഇപ്പം നമ്മൾ ആൻഡ്രോയിഡ് ഇതുമായിട്ട് കമ്പാരിസൺ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് യൂട്യൂബ് പ്രീമിയത്തിൽ വരെ ഇതിനകത്ത് നമ്മൾ പ്രീമിയം എടുക്കുകയാണെങ്കിൽ അതിൻ്റെ റേറ്റിൽ വ്യത്യാസമുണ്ട്. അപ്പം ആ ഒരു വ്യത്യാസം ഇപ്പം നമ്മൾ നമ്മുടെ ആൻഡ്രോയിഡ് ഫോണിൽ ആ ഒരു പ്രീമിയം ആക്ടിവേറ്റ് ചെയ്തിട്ട് ഇതിലേക്ക് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ഓട്ടോമാറ്റിക്കലി വർക്ക് ചെയ്യുന്നുണ്ട്. സോ ഒബ്വിയസ്ലി ആ ഒരു പ്രൈസ് റേഞ്ച് വേരിയേഷനും കാര്യങ്ങളൊക്കെ ഈ ഒരു ഫോണിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. സോ അതാണ് ഇപ്പോൾ 15 പ്ലസിനെ പറ്റി പറയാനുള്ളത്. സോ സാറ്റിസ്ഫൈഡ് ആണ് ഈ ഒരു ഫോൺ വെച്ച് നോക്കുകയാണെങ്കിൽ സാറ്റിസ്ഫൈഡ് ആണ്. ഇപ്പോൾ നമ്മൾ ആൻഡ്രോയിഡിൽ ഫേസ് ചെയ്യുന്ന ഒരു സിറ്റുവേഷൻ എന്ന് വെച്ചാൽ ക്യാമറ ക്ലാരിറ്റിയിൽ വ്യത്യാസം വരുന്ന ഒരു സംഭവമുണ്ട്. ഇപ്പോൾ കുറേ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കും. അതൊന്നും എനിക്ക് ഇതുവരെ ഈ ഫോണിൽ ഇതുവരെ ഫീൽ ചെയ്തിട്ടില്ല. എനിക്കറിയില്ല ഇനി ഭാവിയിൽ അങ്ങനെ ഉണ്ടാവില്ലോ എന്നുള്ള കാര്യം. അത് നമ്മുടെ ഐഫോൺ യൂസ് ചെയ്യുന്നൊരു താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക, അങ്ങനെ ഉണ്ടാവില്ലോ എന്നുള്ള കാര്യം. പിന്നെ സോഫ്റ്റ്വെയർ അപ്ഡേറ്റ് ആണ് ഇപ്പോൾ എല്ലാവരും പറയുന്ന ഒരു സംഭവം എന്ന് പറയുന്നത്. ഞാനിപ്പോൾ ഈ വീഡിയോ ഷൂട്ട് ചെയ്യുന്ന ഐഫോൺ 13 ആണ്. ഐഫോൺ 13-ൽ അത്യാവശ്യം ഇപ്പോഴും നല്ല ഒരു ലാഗും കാര്യങ്ങളൊന്നും ഇല്ലാണ്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നുണ്ട് അല്ലേ? ലാഗും കാര്യങ്ങളൊന്നും ഇല്ലാണ്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു സംഭവം തന്നെയാണ് ഈ ഒരു ഫോൺ എന്ന് പറയുന്നത്. അപ്പോൾ അത്രയ്ക്ക് തന്നെയുള്ളൂ ഈ ഒരു ഫോണിനെ പറ്റി, രണ്ട് ഫോണിനെ പറ്റി. ഐഫോൺ 13 ആണെങ്കിലും ഇനിയിപ്പോൾ അപ്ഡേറ്റുകളും കാര്യങ്ങളൊക്കെ വരുമ്പോഴാണ് ഇതിൻ്റെ കാര്യങ്ങൾ അറിയുള്ളൂ. ഐഫോൺ 18 iOS 18 ഒരു പുതിയ അപ്ഡേറ്റ് വരാനുണ്ടെന്ന് കേട്ടു. സോ ഒബ്വിയസ്ലി അത് വരുമ്പോഴേ ഇനി നമുക്ക് അറിയുള്ളൂ എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ. അപ്പോൾ എന്തായാലും ഇതുവരെ iPhone 15 പ്ലസ്സിൽ സാറ്റിസ്ഫൈഡ് ആണ്. അപ്പോൾ നിങ്ങളുടെ ഈ 15 പ്ലസ് യൂസ് ചെയ്യുന്നവരുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങളുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അതായത് നിങ്ങൾക്ക് എങ്ങനെയാണോ കിട്ടുന്നത് ആ ഒരു അഭിപ്രായം നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഞാനിത് ഫുൾ പോസിറ്റീവ് പറഞ്ഞെന്ന് വിചാരിച്ചിട്ട് ഇത് പെയ്ഡ് ആണ് അല്ലെങ്കിൽ ഐഫോൺ ഇഷ്ടപ്പെട്ടാണ് അങ്ങനെയൊന്നുമില്ല. ഞാൻ എൻ്റെ ഒരു യൂസർ എക്സ്പീരിയൻസ് ആണ് ഷെയർ ചെയ്യുന്നത്. സോ ഒബ്വിയസ്ലി ഇതിൽ കുറേ ഡീമെറിറ്റ് ഫേസ് ചെയ്യുന്നവരുണ്ടാവും ഒക്കെ. അപ്പം അങ്ങനെയുള്ളവർക്ക് നിങ്ങളെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് രേഖപ്പെടുത്തുക. അപ്പം ഒരുപാട് നമുക്കത് ഉപകാരപ്പെട്ടേക്കാം. സോ ഒബ്വിയസ്ലി നിങ്ങൾ കമൻറ്റുകൾ രേഖപ്പെടുത്തുന്നു വിശ്വസിക്കുന്നു. പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ഗൈസ്.